ഇവ ആരെ സപ്പോർട്ട് ചെയ്യണത്? മെസ്സിയെ സപ്പോർട്ട് ചെയ്യണ, റൊണാൾഡോനെ സപ്പോർട്ട് ചെയ്യണ? messi ടാലന്റഡ് ആണ്, ഇത്രയും കിടിലൻ ടാലന്റ് ഉള്ള വ്യക്തിയാണ് ronaldo.
ദേ അച്ഛനാണോ നോക്കൂല അച്ഛാ.
നമുക്ക് അച്ഛനായ മെസ്സിയാണോ വലുത്, മോനായ ronaldo ആണോ വലുതെന്ന് നമുക്ക് നോക്കാം.
ആ നോക്കാം, നമ്മൾ ഗോളെ വെച്ച് കാണാം.
എങ്ങനെ നോക്കും? ഗോത വെച്ച് കാണാടാ, കാണാം.
ആ കാണാം.
ഈ നിൽക്കുന്ന ആരാണെന്നറിയാമോ? ബെല്ലാരി രാജ.
ഓൺലൈൻ
തന്നെന്തിരികളെ കാണിക്കാതെ തള്ളകളും പിള്ളകളും തമ്മിൽ തർക്കങ്ങൾ പതിവനെ എന്ന് വെച്ച് തള്ളയെ പിടിച്ച് തള്ളണോടെ.
ആ വാ വന്നിരിക്ക്, ഇവിടെ വന്നിരിക്ക്, വാ കളിയാണ്. നീ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങോട്ട് നോക്കാം, അവിടെയാണ് കളി നടക്കണത്. ഓ ഗോളേ! ഓ ronaldo ഗോളിച്ച്. കണ്ടാ കണ്ടാ കണ്ട് പടി.
ഡാ, എന്തോന്നാണ് അവിടെ ഇത്ര ബഹളം?
ഈ അച്ഛനുണ്ട് എന്തോന്നറേ, കളി കാണാൻ സമ്മതിക്കൂല. ഇപ്പൊ കളിയാണ് എന്റെ മോൻ നോക്കാതെ. ബാഴ്സലോണ ഗോൾ മേടിച്ചല്ലോ എന്റെ പൊന്നെ. ഗോൾ! അയ്യോ അച്ഛൻ ഇറങ്ങി പറഞ്ഞു.
ഡാ, എടാ എന്തോന്നാ ഇത്ര ബഹളം? നീ ഉണ്ടായിരുന്ന ഇവിടെ? എടാ ഇത്ര ബഹളം തോന്നടേ ഒരു കളി നിന്നതിന്.
അച്ഛാ ഞാൻ കളി കാണുന്നല്ലേ ഉള്ളൂ. ആ ronaldo ഓൾറെഡി രണ്ട് ഗോൾ അടിച്ച് കണ്ടാ.
ronaldo രണ്ട് ഗോളാ. ചെറുക്കൻ messi, messi ഉണ്ട്.
അയ്യേ മിസ്, അയ്യേ അയ്യേ
ഈ ronaldo ronaldo എന്ന് പറഞ്ഞിട്ട് കളിക്കണ കേട്ടൊക്കെ ഞാൻ വിചാരിച്ച് വേറെ എന്തോ സംഭവം. അപ്പുറത്ത് നമ്മളെ ചെറുക്കൻ കളിക്കുന്നുണ്ട്. തീപ്പൊരി പാറുന്ന അടികളായിരിക്കും ഇനി, പാസുകളായിരിക്കും ഇനി. മെസ്സിയുടെ കാലിൽ നിന്ന് പിറക്കുന്ന പാസുകൾ മരമൂക്കിട്ടിക്ഷ വരയ്ക്കും നിന്റെ ronaldo. Messi Messi Messi, ഓ ഓ ഓ
അയ്യേ വീണ്ടും മിസ്,
ഓ ഓ
വീണ്ടും മിസ്.
എടാ എന്തൊക്കെ പറഞ്ഞാലും messi റൊണാൾഡോയുടെ ഒരു പടി മുകളിൽ നിൽക്കും,
ഇതൊക്കെ എന്ത് ഉറപ്പാണോ?
നൂറ് ശതമാനം ഉറപ്പ്.
എന്നിട്ട് എന്നിട്ട് മെസ്സിയുടെ ഗോൾസ് എന്താ റൊണാൾഡോനെക്കാട്ടി കുറവ്?
എന്തുകൊണ്ടും അത് എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, messi എത്ര അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്?
അസിസ്റ്റിന്റെ കാര്യമില്ലല്ലോ.
എന്ത്
അസിസ്റ്റ് ആയ മറ്റേ ഒരു പ്ലെയറിന്റെ മുകളിലാവൂ എങ്ങനെ?
ആവും? ഡൈ നീ ഇവന്റെ കൂട്ടുകാരനല്ലേ, നീ പറ, ഈ അസിസ്റ്റ് ഇല്ലാണ്ട് എങ്ങനെ ഗോളടിക്കും?
എന്നാ പിന്നെ നെയ്മറൊക്കെ മെസ്സിയുടെ മുകളിലായിരിക്കും അല്ലേ?
നെയ്മറിന് പാസ് കൊടുക്കണത് ആര്? messi.
നെയ്മറിനും അസിസ്റ്റ് ഉണ്ട്, അറിയാമോ?
ഇതൊക്കെ പോട്ട്, ബാലൻഡോർ ആർക്കാണ് കൂടുതൽ?
റൊണാൾഡോയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഫുൾ റിഗ്ഡ് ആണ്. ഇനിയസ്റ്റ, വാൻഡേക്ക്, നെയ്മർ, അങ്ങനെയുള്ള എല്ലാവരുടെയും. ഓഫ്,
ആ അത് കാര്യമില്ല. ഏറ്റവും കൂടുതൽ ബാലൻഡോർ ഇരിക്കുന്നത് ആരുടെ കയ്യിലാണ്?
ആ messi
റൊണ ആ അതാണ് റൊണാൾഡോയ്ക്ക് എന്തോന്നുണ്ട്
ronaldo പതിനാലാം വയസ്സിൽ മറ്റേ റോഡ് തൂത്തോണ്ടിരിക്കണ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഏഹ് messi ആണെങ്കിലാ messi ആണെങ്കിലാ ആ സമയത്ത് ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കണേ, എന്നിട്ടും ronaldo ഇത്ര എത്തിയില്ലേ?
ആണെങ്കിലാ അതാണ്.
ഏഹ് അങ്ങനെ ആലോചിച്ച് നോക്ക്.
എന്ത് ഇവ ആരെ സപ്പോർട്ട് ചെയ്യണത്? മെസ്സിയെ സപ്പോർട്ട് ചെയ്യണ, റൊണാൾഡോനെ സപ്പോർട്ട് ചെയ്യണ? messi ടാലന്റഡ് ആണ്, ഇത്രയും കിടിലൻ ടാലന്റ് ഉള്ള വ്യക്തിയാണ് ronaldo.
അല്ലേ അച്ഛനാണോ നോക്കൂല കേട്ടോ,
എന്ത് എന്താ നീ അച്ഛനെ നോക്കൂലടാ?
നോക്കൂല.
ഞാൻ എന്റെ മെസ്സിയെ പറ്റി വല്ലതും പറഞ്ഞാണ്ടല്ലോ, നിന്റെ റൊണാൾഡോയുടെ ഉച്ചി.
എന്താ എന്നെ ronaldo പറ്റി പറഞ്ഞ എന്ത് ചെയ്യും?
മെസ്സിയെ പറ്റി ഒരു വാക്ക്
അച്ഛൻ ronaldo പറ്റി ഒരു വാക്ക് വേണ്ടി പോയി.
മിണ്ടൂടാ ronaldo എന്ത് ഞാൻ
ഞാനും ഞാനും
ശരിയടാ, നമുക്ക് അച്ഛനായ മെസ്സിയാണോ വലുത്, മോനായ ronaldo ആണോ വലുതെന്ന് നമുക്ക് നോക്കാം.
ആ നോക്കാം, നമ്മ ഗോളെ വെച്ച് കാണാം.
എങ്ങനെ നോക്കും? ഗോത വെച്ച് കാണാടാ, കാണാം കാണാം.
കാണാം കാണാം കാണാം.
കാണാ.
അത് വെളിയില്.
Online, online, online,
ഞാൻ കണ്ടോണ്ടിരിക്കും.
online.
അവനറിയാം.
ഏ എന്ത് എണിച്ചു പോയി കളിയാട്ടോ.
അടിക്കണില്ലേ? അടിക്കണില്ലേ?
അടിക്കും അടിക്കും.
എപ്പോ ഫൗളല്ലേ? എന്നെ തള്ളി, എന്നെ തള്ളി, എന്നെ തള്ളി. Foul foul.
അല്ലെങ്കിൽ നിനക്ക് ഇച്ചിരി തള്ളു കൂടുതലാ.
തല തല തല.
Foul foul foul.
അത് നീ ചിരിക്കണ എന്തിന്?
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി.